ഞാനീ പറയാൻ പോകുന്ന കാര്യം ചിലപ്പോൾ എൻ്റെ മാത്രം തോന്നലാവും, ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്നൊരു സംഭവമായിരിക്കും. അതെന്താണെന്നുള്ളത് നിങ്ങളിത് കേട്ടതിൻ്റെ ശേഷം കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് പരിചയമില്ലാത്ത ആളുകളുടെ ഭാഗത്തു നിന്ന് ഒരുപാട് ഓർഡറുകളൊക്കെ കിട്ടാറുണ്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു കസ്റ്റമർക്ക് ഒരു cake കൊടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ എന്തോ ബർത്ത്ഡേയോ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി എന്തെങ്കിലും ഫംഗ്ഷൻ ആയിരിക്കുമല്ലോ എന്തായാലും cake കട്ട് ചെയ്യുക. അപ്പോൾ അവിടെ വന്ന് cake കഴിച്ച് പോകുന്ന ആളുകളായിരിക്കും നമുക്ക് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ അടുത്ത ഓർഡർ പ്ലേസ് ചെയ്യും. അപ്പോൾ അവർ പറയും, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, കാണാൻ ഭംഗിയുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സെയിം വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ എങ്ങനെയാണെന്നുള്ളതൊക്കെ അയച്ചതായി ഞങ്ങൾ നോക്കിയിട്ട് പറയാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമുക്ക് ഭൂരിഭാഗം ഓർഡർ. എനിക്ക് അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഓർഡറുകൾ കിട്ടാറുള്ളതും. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും അതുപോലെ ഫാമിലിയിൽ കുറച്ച് പേരും, വളരെ കുറച്ച് പേര് ഫാമിലിയിലും, പിന്നെ അത്യാവശ്യം കുറച്ച് നാട്ടുകാരും നമ്മുടെ അടുത്ത് നിന്ന് cake വാങ്ങും. പിന്നെ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത, ഞാൻ ആദ്യം പറഞ്ഞ പോലത്തെ ഒരുപാട് കസ്റ്റമേഴ്സാണ് കൂടുതലും കേക്കുകൾ വാങ്ങാറുള്ളത് കേട്ടോ. പക്ഷേ ഇതിലൊന്നും പെടാത്ത കുറച്ച് കാറ്റഗറി ആളുകളുണ്ട്. നമ്മുടെ നാട്ടുകാരൊക്കെ തന്നെയായിട്ട് വരും അവരും. അവർക്ക് എന്താ പറയുക, ചില സമയത്ത് അവരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, നമ്മൾ പൊതുവേ പറയാറുണ്ടല്ലോ ഒരാൾ നന്നാവുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ളത്. അതിൻ്റെ കുറേ തെളിവുകൾ ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം സ്വയം നേരിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്ക് ഐറ്റം വേണം, പക്ഷെ നമ്മുടെ അടുത്തുനിന്ന് മേടിക്കില്ല, മറ്റിടത്ത് പോയി മേടിക്കും. എന്നിട്ട് അത് വന്നിട്ട് നമ്മൾ കേൾക്കച്ചിലോ അല്ലെങ്കിൽ നമ്മൾ കേൾക്കാതെയോ തന്നെ നമ്മുടെ അടുത്തുള്ളവരടുത്ത് പറയും, ഇവരെക്കാളും വിലക്കുറവാണ് കേട്ടോ ആ കടയിൽ, ആ കടയിൽ നിന്ന് ഞാൻ ഇതേ cake വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇത്ര രൂപയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് cake വാങ്ങുന്നവരോടാണ് ഇവർ ഈ പറയുന്നത്. പക്ഷേ എത്രയൊക്കെ തന്നെ വിലക്കുറവിൽ കിട്ടിക്കഴിഞ്ഞാലും ബേക്കറികളിൽ ബൾക്കായിട്ട് ചെയ്യുന്ന കേക്കും വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കേക്കും തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ട്. ആ ഒരു വ്യത്യാസം തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് നിന്ന് cake വാങ്ങുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നെ ബാധിക്കാറേ ഇല്ല. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നാലാണ് ഇതെനിക്ക് മാത്രമുള്ളതാണോ എല്ലാവർക്കും ഉണ്ടോ എന്നുള്ളതൊന്നും അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷ കൊണ്ടാണ്. അപ്പോൾ അത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലും വീഡിയോസൊക്കെ കാണുന്നവർ video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റായിട്ട് പറയണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇനി.